ഡൽഹി മുഖ്യമന്ത്രി aravindh kejrival ജയിലിലായിട്ട് മൂന്നാമത്തെ ദിനമാണ് ഇത്. ഒരുപക്ഷെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രതീക്ഷിച്ചതുപോലെയുള്ള പെട്ടെന്നുള്ള വീഴ്ച, അരവിന്ദ് കെജ്രിവാളിൻ്റെ പെട്ടെന്നുള്ള പതനം സാധ്യമായില്ല എന്നുള്ളത് ആദ്യ ദിവസങ്ങൾ തെളിയിക്കുകയാണ്. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ രാജിവെപ്പിച്ച് അറസ്റ്റ് ചെയ്യിച്ച പരിപാടിയൊന്നും അരവിന്ദ് കെജ്രിവാളിൻ്റെ അടുത്ത് ചെലവായില്ല. മാത്രമല്ല, ജയിലിൽ പോയിട്ട് മൂപ്പർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ തൻ്റെ സഹപ്രവർത്തക കൂടിയായ മന്ത്രി അതിഷി ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ പോയിരുന്നു. അതിഷി കെജ്രിവാളിനെ കണ്ട് തിരിച്ചു വന്നതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു: ജയിലിലിരുന്നും ഞങ്ങളുടെ മുഖ്യമന്ത്രി ഭരിക്കുകയാണ് എന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന പരിപാടികൾക്ക് ഇങ്ങനെയൊന്നും എളുപ്പത്തിൽ വിജയം കൊയ്യാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. കെജ്രിവാൾ ജയിലിലിരുന്നും ഭരിക്കുകയാണ്. അതിഷി പറഞ്ഞ വാചകം ആദ്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കെജ്രിവാൾ എനിക്കൊരു കത്തും നിർദ്ദേശവും നൽകി. അത് വായിച്ച് എൻ്റെ കണ്ണ് നിറഞ്ഞു. തടവിൽ കഴിയുമ്പോഴും ഡൽഹി ജനത നേരിടുന്ന ജലക്ഷാമത്തെക്കുറിച്ചും അഴുക്കുചാൽ പ്രശ്നങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ ഏറെ ആലോചിച്ചു. അരവിന്ദ് കെജ്രിവാളിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ. ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങളുടെ കുടുംബാംഗമാണ് അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം സ്വയം കാണുന്നത്. ബി ജെ പിയോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടാനായേക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള സ്നേഹത്തെയും കടമകളെയും തടവിലാക്കാനാകില്ല. അദ്ദേഹം ജയിലിലാണെന്ന് കരുതി ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് അതിഷി പറഞ്ഞത്. മുഖ്യമന്ത്രിയെ കാണാൻ പോയ അതിഷി അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ട് ആവേശം പൂണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, കെജ്രിവാൾ നിർവികാരനായി ജയിലിൽ ഇരിക്കുന്ന സമയത്തും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. ഭരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് അദ്ദേഹം. കെജ്രിവാൾ നൽകിയ കത്തിലെ വാചകങ്ങൾ അവർ വായിച്ചു. അതിങ്ങനെയാണ്: ഡൽഹിയിലെ ചില പ്രദേശങ്ങളിൽ ജലക്ഷാമവും അഴുക്കുചാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിലനിൽക്കുന്നതായി അറിഞ്ഞു. അക്കാര്യത്തിൽ ഞാൻ ആശങ്കാകുലനാണ്. ഞാൻ ജയിലിലാണ് എന്ന് കരുതി ആളുകൾ പ്രശ്നം അനുഭവിക്കരുത്. വേനലാണ്. ജലക്ഷാമം നേരിടുന്നവർക്ക് ടാങ്കർ സൗകര്യം ഏർപ്പെടുത്തണം. ചീഫ് സെക്രട്ടറിക്കും മറ്റുദ്യോഗസ്ഥർക്കും ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകണം. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അവരുടെ പ്രശ്നത്തിന് വളരെ വേഗത്തിൽ പരിഹാരം ഉണ്ടാകണം. ആവശ്യമെങ്കിൽ ഗവർണറുടെ സഹായം തേടിക്കൊള്ളൂ. അദ്ദേഹം നിശ്ചയമായും സഹായിക്കും. കത്തിൽ കെജ്രിവാൾ പറഞ്ഞ വാചകങ്ങളാണ് ഇത്. അറസ്റ്റിലായിട്ടും ഡൽഹിയിലെ ജനങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഡൽഹിയിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി ജയിലിലിരുന്ന് ഭരിക്കും എന്ന് എ എ പി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ബി ജെ പി അതിനെ പരിഹസിച്ച് തള്ളിയിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ജയിലിലിരുന്ന് മുഖ്യമന്ത്രി ഭരിക്കുകയാണ് എന്നുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനം നടപ്പാക്കുന്ന നിമിഷം അതിഷി പുറത്തു വന്ന് പ്രഖ്യാപിക്കുകയാണ് ജനങ്ങളോട്. ഇത് എളുപ്പത്തിലങ്ങ് തീരുന്ന പ്രശ്നമാണ് എന്ന് ബി ജെ പിക്ക് കണക്കാക്കാൻ കഴിയില്ല. കാരണം സാധാരണ മറ്റ് രാഷ്ട്രീയക്കാരോട് നേരിടുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളിനെ നേരിടാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തെയും ഇപ്പോൾ ജയിലിൽ ആയതിനു ശേഷമുള്ള സമയത്തെയും ജീവിതം. സ്ഥിരമായി ചെയ്തു പോരുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങൾ കെജ്രിവാളിൻ്റെ അടുത്ത് ചെലവാവില്ല എന്ന് മനസ്സിലാക്കുകയാണ് ഈ ഒറ്റ നീക്കത്തിലൂടെ. നേരത്തെ തന്നെ ബി ജെ പി പല ഘട്ടങ്ങളിൽ കെജ്രിവാളിനെ കുടുക്കാൻ കാര്യങ്ങൾ നീക്കിയിരുന്നു. എന്നാൽ ആദ്യം കെജ്രിവാളിനെ കണ്ടിട്ട് പോലുമില്ല എന്ന് മൊഴി നൽകിയ അരവിന്ദ് ഫാർമോ ഉടമ റെഡ്ഡി പിന്നീട് അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തെ വിട്ടയച്ച് മൊഴി പുതുക്കി നൽകിയ സാഹചര്യമാണ് ആം ആദ്മിയും മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കെജ്രിവാളിനെ കുടുക്കാൻ കാര്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന്. യഥാർത്ഥ പ്രതികളെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് അവർക്ക് ബി ജെ പിക്ക് ലക്ഷ്യം വയ്ക്കാനുള്ള ആളുകൾക്കെതിരെ അവരെ കൊണ്ട് മൊഴിയെടുപ്പിക്കുക. ആ മൊഴി വെച്ച് പ്രധാനപ്പെട്ട ആളുകളിൽ നിന്നും തെന്നിമാറി ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രതികാരത്തിനായിട്ടുള്ള കാര്യമായി ഇതിനെ മാറ്റുക. അങ്ങനെ ആ മൊഴി ഉപയോഗിച്ച് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക. ഇത് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ വെറും മാപ്പുസാക്ഷിയാവും. നമ്മൾ സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിൽ വരെ കണ്ടതാണ്. അറസ്റ്റ് ചെയ്യുന്ന ക്രിമിനൽ കുറ്റം ചെയ്തതിന് അറസ്റ്റിലാവുകയും പിന്നീട് ആ ആളുകൾ ചിത്രത്തിലേ ഇല്ലാത്തവർക്കെതിരെ മൊഴി നൽകുന്നതും യഥാർത്ഥ പ്രതികളെല്ലാം തേരാപ്പാര ജയിലിൽ നിന്നിറങ്ങി നടക്കുന്നതും മറ്റുള്ളവർ ജയിലിലാകുന്നതും ഒക്കെ നമുക്ക് നമ്മൾ കാണുന്നതാണ്. അവസാനം എല്ലാവരെയും വെറുതെ വിടുന്ന കോടതി വിധിയും നമ്മുടെ മുമ്പിലേക്ക് വരും. ഇതാണ് വിചിത്രമായ സാഹചര്യം. കെജ്രിവാളിൻ്റെ കാര്യത്തിലും ഇതാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം ഡൽഹിയിൽ ആം ആദ്മിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ്. ആം ആദ്മിയുടെ മുഖമായി ഇന്നലെ മുതൽ നമുക്ക് മുന്നിലേക്ക് വരുന്നത് അതിഷിയാണ്. അവരുടെ ധനം, റവന്യൂ വകുപ്പൊക്കെ, വിദ്യാഭ്യാസ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന athishi marlena. Athishi marlena ഇന്നലെ am admi തളർന്നു പോകുന്നു എന്ന് കണ്ടെടുത്തു നിന്നാണ് പൊതു സമൂഹത്തിന് മുമ്പിലേക്ക് ആം ആദ്മിയെ ഉയർപ്പിക്കുന്നത്. ഒരുപക്ഷെ കെജ്രിവാളിനൊപ്പം തന്നെ നിൽക്കാൻ കഴിയുന്ന പോരാട്ട വീര്യം ആം ആദ്മിക്ക് ആകെയുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു അവരുടെ സാന്നിധ്യം. ആരാണ് അതിഷി എന്ന് നമ്മൾ പല ആളുകളും ആലോചിക്കുന്നുണ്ടാകും. പതിനെട്ട് വകുപ്പുകളുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന കെജ്രിവാൾ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. കെജ്രിവാളിനെ അറിയാലോ, കെജ്രിവാളിൻ്റെ കയ്യിൽ വകുപ്പൊന്നുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഏകോപന ചുമതലയാണ്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആം ആദ്മിയുടെ കാഴ്ചപ്പാടനുസരിച്ച് മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിൽ ഭരണ നൈപുണ്യമുള്ള മന്ത്രിമാർ നടത്തുന്ന കാര്യങ്ങൾക്ക് പിന്തുണ നൽകുകയും അവർക്ക് വഴികാട്ടുകയും ചെയ്യുക എന്നാണ് മുഖ്യമന്ത്രിയുടെ ധർമ്മം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് സമീപകാലത്താണ് ബോധ്യപ്പെട്ടത്. എന്താണ്? കെജ്രിവാളിനെ കുരുക്കാൻ പല വഴികൾ ബി ജെ പി സർക്കാരും ഏജൻസികളും ഒക്കെ നോക്കിയപ്പോഴും കെജ്രിവാളിനെ കുരുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു വകുപ്പിൻ്റെയും ഫയലുകളിൽ ഒപ്പിടുന്നില്ല എന്നുള്ളതാണ്. അതായത് പ്രധാനപ്പെട്ട ഒപ്പിടേണ്ട മുഖ്യമന്ത്രി എന്നുള്ള ചുമതലയിൽ ഒപ്പിടുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പ്രത്യേകമായ വകുപ്പില്ലാത്തത് കൊണ്ട് നിർണായകമായ തീരുമാനങ്ങളിൽ നേരിട്ടുള്ള ഇടപെടൽ അദ്ദേഹത്തിൽ ആരോപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ തരത്തിൽ അദ്ദേഹം ഒരു വകുപ്പിൻ്റെയും ചുമതലയിലല്ല എന്നുള്ളത് മറ്റ് ചില നയതന്ത്രം കൂടി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ സംശയിക്കാനിടയുണ്ട്. ഒരുപക്ഷെ ബി ജെ പിയുടെ സ്ഥിരം കുതന്ത്രങ്ങൾക്കിടയിൽ പെട്ടെന്ന് വീണു പോകാതിരിക്കാൻ aravindh kejrival കണ്ടെത്തിയൊരു മാർഗമായി കൂടി വേണമെങ്കിൽ നമുക്കതിനെ മനസ്സിലാക്കാവുന്നതാണ്. ഒടുവിലാണ് മദ്യനയത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയെ തന്നെ പിടിച്ച് അകത്തിടാൻ, അതും നേരിട്ട് ആദ്യം ശ്രമിച്ചപ്പോൾ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കേസിൽ നേരിട്ട് പ്രതിയായ ഒരാളുടെ മൊഴി മാറ്റി പിന്നീട് പുതുക്കിയ മൊഴി നൽകി റെഡ്ഡി എന്ന അരവിന്ദോ ഫാർമോയുടെ മുതലാളി കൊടുത്ത മൊഴിപ്രകാരം കെജ്രിവാളിനെ കുരുക്കുന്നത്. കെജ്രിവാളിൻ്റെ മുന്നേ ആദ്യം മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ മനീഷ് സിസോദിയക്ക് പകരമായി മന്ത്രിസഭയിലേക്ക് athishi marlena വരുന്നു. പിന്നാലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലുള്ള ഒരാളായ സഞ്ജയ് സിംഗ് അറസ്റ്റിലാകുന്നു. ഇപ്പോൾ ഒടുവിൽ കെജ്രിവാളും അറസ്റ്റിലായി. അപ്പോഴാണ് അതിഷി നേരിട്ട് നേതൃത്വത്തിലേക്ക് വരുന്നത്. അതിഷി കെജ്രിവാളിന് പിന്നാലെ ആം ആദ്മിയുടെ ശബ്ദമായി മാറുകയാണ്. പോരാട്ട വീര്യത്തിലൊരു കുറവുമില്ല എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ബോധ്യപ്പെട്ട ആളാണ് അതിഷി. ഈ ഘട്ടത്തിലാണ് അതിഷി നേരിട്ട് നേതൃത്വത്തിലേക്ക് വരുമ്പോഴുള്ള ഈ സാഹചര്യത്തിലാണ് പുതിയ ചില നിരീക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നത്. കെജ്രിവാളിന് ഏതെങ്കിലും ഘട്ടത്തിൽ ജയിലിൽ നിന്ന് രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാൽ പകരം ആം ആദ്മിയുടെയും മന്ത്രിസഭയുടെയും നേതൃത്വം ഏറ്റെടുക്കാനുള്ള ആൾ കൂടിയായിട്ടാണ് അതിഷിയെ ആം ആദ്മിക്കാരിപ്പോൾ കാണുന്നത്. അതിഷിയെക്കുറിച്ച് പരാമർശിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്നൊരു കാര്യം, അവരുടെ പേരിലെ മർലേന എന്ന പ്രയോഗം അവരുടെ അച്ഛനും അമ്മയും മാർക്സ്, ലെനിൻ എന്നുള്ള വാക്കുകളുടെ ആദ്യത്തെ പദങ്ങൾ വെച്ച്, വേർഡുകൾ വെച്ചുണ്ടാക്കിയ പേരാണ് മർലേന. മാർക്സ് ലെനിൻ എന്നുള്ള ലെനിൻ്റെ ലെനയും മാർക്സിൻ്റെ മാറും, അങ്ങനെ മർലേന, athishi marlena എന്ന പേര് ഉണ്ടാക്കുകയായിരുന്നു. ആ പറഞ്ഞു വന്നത് athishi marlena നേതൃത്വത്തിലെത്തുമ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളുണ്ട്. രണ്ട് വെല്ലുവിളികൾ അവർ നേരിടുന്നുണ്ട്. ഒന്ന്, ബി ജെ പിയുടെ തന്ത്രം കേവലമായി ഏതെങ്കിലും പതിനാല് ദിവസം റിമാൻഡിലാക്കാൻ മാത്രം അരവിന്ദ് കെജ്രിവാളിനെതിരെ അറസ്റ്റ് നടപടികളിലേക്ക് പോകുന്നു എന്നുള്ളതല്ല. കെജ്രിവാളിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ജയിലിലിടുക എന്നുള്ളത് പോലുമല്ല അവരുടെ മുമ്പിലുള്ളതായി ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഫെബ്രുവരിയിലാണ് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ രംഗത്തുണ്ടാവുകയാണെങ്കിൽ ഇനി ഒരിക്കൽ കൂടി ആം ആദ്മി ഭരണത്തിലെത്തുന്നത് ബി ജെ പിക്ക് സഹിക്കില്ല. ബി ജെ പി ഇന്ത്യ ആകെ കീഴടക്കിയാലും ഇന്ത്യക്ക് ഇന്ത്യയുടെ തലസ്ഥാന കേന്ദ്രമായ ഡൽഹി സംസ്ഥാനം ഭരിക്കാൻ ബി ജെ പിക്കില്ല എന്നുള്ള ഏറ്റവും വലിയ കുറവ് ബി ജെ പിയുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഡൽഹി സംസ്ഥാനം ഭരിക്കുന്നതിന്, അവിടെ ഭരണം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയുമാണ്. അതുകൊണ്ട് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വരെ അരവിന്ദ് കെജ്രിവാളിനെ കുരുക്കിട്ട് പൂട്ടുക എന്നുള്ളതാണത്രേ ബി ജെ പിയുടെ ഉദ്ദേശം. അതിന് ഏത് കുതന്ത്രവും സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് അവരുടെ അടിമ പ്രവർത്തകരും. അങ്ങനെയുള്ള ചില പരിപാടികളിലേക്കാണ് അവർ നീങ്ങുന്നത്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുമ്പോൾ കെജ്രിവാൾ ഇങ്ങനെ പുറത്തു വരും, അത് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹത്തെ അകറ്റി നിർത്താനുള്ള നീക്കമാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അതിന് മുമ്പ് നിയമ സാധ്യതകൾ തേടി aravindh kejrival മറ്റ് നേതാക്കളെ പോലെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ആളല്ല എന്ന് നമുക്കിപ്പോൾ തന്നെ ബോധ്യപ്പെട്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ബി ജെ പി അവരുടെ കുതന്ത്രങ്ങൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് നിന്ന് പിന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ നടന്നാൽ ഇന്ത്യയുടെ അസാധാരണമായ ഒരു മുന്നേറ്റത്തിന് കൂടി നമ്മൾ സാക്ഷിയാകും. ഇതാണ് ഒരു പ്രശ്നം. അങ്ങനെ വന്നാൽ എങ്ങനെ ഈ പാർട്ടിയെയും സർക്കാരിനെയും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള പ്രതിസന്ധി അതിഷി നേരിടും. മാത്രമല്ല, പാർട്ടിക്കകത്തെ ചില ആളുകളെങ്കിലും വലയിലാക്കാനും ആം ആദ്മിയെ പിളർത്താനും ഉള്ള നീക്കം ഇപ്പോൾ തന്നെ ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വൈക്കെ പോകുന്ന ആൾക്കാരോടൊക്കെ ബി ജെ പി ചേരുന്നോ എന്ന് ചോദിക്കുന്ന ഒരു പരിപാടി ബി ജെ പിക്ക് പണ്ടേയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ആളുകളും എന്നോടും ചോദിച്ചു എന്നോടും ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കാണുന്നില്ലേ, അമ്മാതിരി പരിപാടി അവർക്കുണ്ട്. അതിനും അപ്പുറത്തെ ഘട്ടത്തിലേക്ക് ഡൽഹിയിലെ ആം ആദ്മി എം എൽ എമാരെ കൂടി ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ആം ആദ്മി പിളർത്താനുള്ള ഒരു നീക്കവും നടത്തുന്നുണ്ട്. ഈ ഘട്ടങ്ങളെ എങ്ങനെ നേരിടും അതിഷി, അതിനനുസരിച്ചിട്ടുള്ള നയവും മുന്നോട്ട് പോകുന്നതിനുള്ള കാഴ്ചപ്പാടും എങ്ങനെ രൂപീകരിക്കും എന്നുള്ളതാണ് ഒരു പ്രതിസന്ധി. രണ്ടാമത്തേത്, ഡൽഹിയിൽ am admi വിള്ളൽ വീഴ്ത്തിയ ഒരു കോട്ട കോൺഗ്രസിൻ്റേതാണ്. കോൺഗ്രസിന് am admi ഇല്ലാതാകുന്നതിനുള്ള ശ്രമങ്ങൾ ഏത് ഘട്ടത്തിലും പുറത്തേക്ക് കൊണ്ടുവരാനും നടത്താനുമുള്ള ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി മറ്റു മാർഗമില്ല, കോൺഗ്രസ് മുച്ചൂടും നശിച്ചു പോകും, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളാകെ നശിച്ചു പോകും എന്നുള്ളൊരു ഘട്ടത്തിൽ മാത്രമാണ് കോൺഗ്രസ് ആം ആദ്മിയുമായി സഖ്യത്തിന് തയ്യാറായത്. എന്നാൽ ആം ആദ്മിയുടെ ഡൽഹിയിലെ നേതാക്കളിലും ചില പ്രവർത്തകരിലും ഉൾപ്പെടെ ഈ കാര്യത്തിലുള്ള അമർഷം ഉണ്ട് എന്നാണ് മാധ്യമങ്ങളിലെ വാർത്തകൾ. അങ്ങനെയുള്ള അമർഷം aravindh kejrival ജയിലിലാകുമ്പോൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ am admi കേന്ദ്രങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തും എന്നുള്ള ഒരു പ്രശ്നം നിലവിലുണ്ട്. കെജ്രിവാളിന് എതിരായി നിയമപരമായ നടപടി, പോലീസിൽ കേസ് ഉൾപ്പെടെ നടത്തുന്നതിന് പരാതി ഉൾപ്പെടെ കൊടുക്കുന്നതിന് നേതൃത്വം നൽകിയത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ് എന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ am admi പ്രവർത്തകരും അവരുടെ ഉള്ളിലെ രോഷം പുറത്തേക്ക് പ്രകടിപ്പിക്കും. അങ്ങനെ കോൺഗ്രസുമായുള്ള പുതിയൊരു സംഘർഷ സാധ്യത രൂപപ്പെടുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ഒരു നേട്ടമാകും. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കൂടി അതിഷിയുടെ മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. ഇത്തരം വെല്ലുവിളികളിലൂടെ എങ്ങനെ ആം ആദ്മിയെ വരും ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതേസമയം പൂർവാധികം ഊർജ്ജസ്വലനായി ജയിലിൽ aravindh kejrival ഉണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തോടെ ഉണ്ട് എന്നുള്ള ശുഭപ്രതീക്ഷയും അവരുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ സാധാരണ രാഷ്ട്രീയ രംഗത്ത് കാണുന്നത് പോലെയുള്ള ഒരു കീഴടക്കലിന് ബി ജെ പിക്ക് ആം ആദ്മിയെ കൊണ്ട് പറ്റില്ല. am admi എളുപ്പത്തിൽ കീഴടങ്ങുന്ന ജനുസല്ല എന്ന് ബോധ്യപ്പെടുത്താൻ കെജ്രിവാളിനും അതിഷിക്കും സംഘത്തിനും കഴിയും എന്നുള്ളതാണ് നമുക്ക് മൊത്തത്തിൽ കാര്യങ്ങൾ നോക്കുമ്പം മനസ്സിലാവുക. നന്ദി, നമസ്കാരം.